Depression വളരെ സാധാരണമായ ഒരു മനോവൈകല്യമാണ്. ഡബ്ല്യു എച്ച് ഒ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇത് എല്ലാ രോഗങ്ങളുടെയും പട്ടികയിൽ രണ്ടാമത്തെ ഏറ്റവും സാധാരണമായ രോഗമെന്നാണ്. ഇത് സാധാരണയായി രണ്ട് അടിസ്ഥാന ഘടകങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്, ബാഹ്യമായതും ആന്തരികമായതും. ഒരു വ്യക്തി നേരിടുന്ന ബാഹ്യ ഘടകങ്ങൾ എന്ന് പറയുന്നത് ചുറ്റുപാടുകളാകാം. ഉദാഹരണത്തിന് പറഞ്ഞാൽ ജോലിസ്ഥലത്തെ സമ്മർദ്ദം, ഗാർഹികമായ സമ്മർദ്ദം, സാമ്പത്തിക സമ്മർദ്ദം, സാമൂഹിക സമ്മർദ്ദം. ആന്തരിക ഘടകങ്ങൾ അടിസ്ഥാനപരമായി പാരമ്പര്യ ഘടകങ്ങളാണ്, ശാരീരിക ഘടകങ്ങൾ, ബയോകെമിക്കൽ ഘടകങ്ങൾ, പിന്നെ ഇതുകൂടാതെ മറ്റൊരു കൂട്ടം ഘടകങ്ങളും കൂടെയുണ്ട്. അതും ഈ സമ്മർദ്ദത്തിന് വഴിയൊരുക്കുന്നവയാണ്. അതായത് ശാരീരിക അസുഖങ്ങൾ, ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക്, വൃക്കയുടെ തകരാറുകൾ, പിന്നെ പല മരുന്നുകളും വ്യത്യസ്ത രോഗങ്ങൾ ചികിത്സിച്ച് മാറ്റാൻ നമ്മൾ ഉപയോഗിക്കുന്നതും കൂടി ഒരുപക്ഷെ മാനസിക സമ്മർദ്ദത്തിന് കാരണമാകാറുണ്ട് എന്നും പറയാം. depression അടിസ്ഥാനപരമായി നിയന്ത്രിക്കുന്നത് മൾട്ടി ഫാക്ടോറിയൽ അപ്രോച്ചിലുള്ള തെറാപ്പിയിലൂടെയാണ്. ഈ ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രീതികളിലൊന്ന് എന്ന് പറഞ്ഞാൽ മരുന്നുകളാണ്. രണ്ടാമത്തെ രീതി സൈക്കോ തെറാപ്പിയും കൗൺസിലിങ്ങും. ആൻഡ് മൂന്നാമത്തെ രീതി ജീവിതശൈലികൾ മാറ്റലാണ്.